നീ ഗമ്യയായിരുന്നില്ല, നിൻ സൗഭഗത്തിൽ മോഹമാർന്ന സുഹൃത്തല്ല ഞാൻ. കരയായിക ഭഗിനി നീ കളക ഭീരുത, ശാന്തി വരും നിന്റെ വാർന്നറുക ഞാൻ തലോടുവേൻ. അർത്ഥനിമീലിതങ്ങളായി ഉപരി പൊങ്ങി മിഴികൾ ഊർത്തലോകതീദൃക്ഷയാലെന്ന പോലെ താൻ. അങ്ങനെ മരിക്കുകയായി ഇന്ന്. പിന്നെ തോഴിയും കൂടെ വിളിച്ച ഭർത്താവിനെ കൊന്ന് പിന്നെ ചാണകക്കൂട്ടിലെങ്ങാണ്ട് കൊണ്ടുവന്ന് കുഴിച്ചിടുമല്ലേ. വാസ്തവത്തെ ദേശീയ സ്ത്രീയായിരുന്നല്ലേ. അന്ന് വിളിക്കും, ഉപഭോക്തം പോകുമ്പം വിളിക്കും, പണത്തിന് വേണ്ടിയാ. അന്നേരം സമയമായില്ലെന്ന് പറയും, സമയമായില്ലെന്ന് പറയും വരാൻ. സമയമായത് എൻ്റെ കരകരണങ്ങളൊക്കെ മുറിച്ച് ഭർത്താവിനെ വിഷം കൊടുത്ത് കൊന്ന് ചാണകത്തിൽ കുഴിച്ചിടുമല്ലേ, നടന്നതായിരിക്കും അത്. അന്നേരം കേസായി ഒക്കെ വരുമ്പോഴാണ് പിന്നെ അങ്ങേര് വരുന്നത്. ചുടുകാട്ടിലിട്ടേക്കുമ്പോഴാണ് ചെല്ലുന്നത്. അന്നേരം പറയും താമസിച്ചു പോയല്ലോ എന്ന്. അന്നേരം ആ പറയും, ഇല്ല ഞാൻ താമസിച്ചു പോയില്ലടോ സരളശീലേ, അല്ല നീ എന്നെ ചൊല്ലി ആർന്നിടോ, ശോഭനകാലങ്ങളിൽ നീ ഗമ്യയായിരുന്നില്ല, നിൻ സൗഭഗത്തിൽ മോഹമാർന്ന സുഹൃത്തല്ല ഞാൻ. പട്ടി കിടന്ന് കുരയ്ക്കുന്ന എന്തോത്തിനാന്നാ.
കുഴപ്പമില്ലമ്മേ.